നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കടയ്ക്കലിലെ കൂട്ടായ്മയായ ഗ്രാമീണം എൽ ഇ ഡി ടി വി വാങ്ങി നൽകി. ഗ്രാമീണം പ്രസിഡന്റ് ഋഷികേശൻ നായർ, സെക്രട്ടറി വീണ ബിജു, ആർ എസ് ബിജു എന്നിവരിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ഹോസ്പിറ്റൽ സൂപ്രണ്ട് ധനുജ എന്നിവർ ടി വി ഏറ്റുവാങ്ങി. കടയ്ക്കൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഗ്രാമീണം കൂട്ടായ്മ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നു. ഇതിന്റെ ഭാഗമായി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയുടെ സമഗ്ര വികസനത്തിൽ പങ്കാളിയായിക്കൊണ്ട് ഈ കൂട്ടായ്മ കിടപ്പ് രോഗികൾക്കായി L E D T V വാങ്ങി നൽകി. ഗ്രാമീണ പ്രസിഡന്റ് ഋഷികേശൻ നായർ, സെക്രട്ടറി വീണ ബിജു, ഗ്രാമീണത്തിന്റെ അംഗമായ ആർ എസ് ബിജു, ശ്രീജ, മിനി, ജോസ്കുട്ടി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ആശുപത്രി സൂപ്രണ്ട് ധനുജ, മറ്റ് സ്റ്റാഫുകൾ ടി വി ഏറ്റുവാങ്ങി. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയെ ഗ്രേഡ് വണ്ണായി ഉയർത്തുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. നിരവധി സംഘടനകൾ ആശുപത്രിക്കായി കിടക്കയും മറ്റു സാമഗ്രികളും വാങ്ങി നൽകുന്നു. ആശുപത്രിയുടെ വികസനത്തിനും വേണ്ടി എല്ലാ നാട്ടുകാരും സഹകരിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു.
ബഹുമാനിയായിട്ടുള്ള നമ്മുടെ ആശുപത്രി സൂപ്രണ്ട്, അതുപോലെ ഡോക്ടർ ഹരിലാൽ, എച്ച് എം സി അംഗമായിട്ടുള്ള ശ്രീ ആർ എസ് ബിജു, പിന്നെ ഗ്രാമീണത്തിന്റെ എല്ലാ പ്രിയപ്പെട്ടവരായിട്ടുള്ള ശ്രീ ഋഷികേശ്, അതുപോലെ ഷാജി, വിനോദ്, ആ ബൈ- ബൈ- ബിജു, അനിൽ ആഴാവീട്, ശ്രീജ, പിന്നെ ആ മിനി വിനോദ്, ഉം, ഷീല ആ, തുടങ്ങിയ, അതുപോലെ ജോസ്, നമ്മുടെ പ്രിയപ്പെട്ട ജോസ്, ആ, മാധ്യമ പ്രവർത്തകരായിട്ടുള്ള നമ്മുടെ ഗോപൻ തുടങ്ങിയ മാധ്യമ പ്രവർത്തകർ, നമ്മുടെ ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ട്, ജീവനക്കാർ, അതിലുപരിയായി ഇതിനെ സഹായിക്കുന്ന ആ, പ്രഭ ആ, പ്രഭാകരൻ അടക്കമുള്ള മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കടക്കൽ താലൂക്ക് ആശുപത്രി ജില്ലാടിസ്ഥാനത്തിലും സംസ്ഥാനാടിസ്ഥാനത്തിലും അംഗീകാര നിറവിലാണ്. ഇപ്പോൾ ദേശീയ അംഗീകാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ആശുപത്രിയെ സംബന്ധിച്ച് ഒരുപാട് പരിമിതികളുണ്ടെങ്കിൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
അപ്പോൾ നമ്മളോട് ഇപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പല കാര്യങ്ങളും വരുന്ന സമയത്ത് ഇപ്പോൾ പാലിയേറ്റീവ് സംഘം രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ആ സമയത്ത് വിളിച്ചു. നമ്മളതിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചപ്പോൾ ഗ്രാമീണവും ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാമീണത്തിന്റെ ഒരു ഷെയർ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് അന്ന് നൽകുകയും ചെയ്തു. പിന്നെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വിളിക്കും. അതിന് അതിനനുസരിച്ച് നമ്മൾ പിന്നെ ഈ ടൗൺ ഹാളിലോ ഒക്കെ വിളിച്ചിരുന്നല്ലോ. ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് പറഞ്ഞു, ഗ്രാമീണം കടയ്ക്കലിന് ഒരു ടി വി സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഏത് വാർഡിലോ പുരുഷന്മാരുടെ വനിതാ വാർഡിലോ ഏതോ വാർഡിലില്ല, വേറെയും ടി വിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അന്ന് നടക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിതിങ്ങനെ സൂപ്രണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തന്നെ അവിടെ എല്ലാവരും പാസ്സാക്കി കഴിഞ്ഞു, അത് ഉടനെ കൊടുക്കുകയാണ്.
കടയ്ക്കൽ ആശുപത്രിയിലേക്ക് ഒരു ഗ്രാമീണം ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു കളർ ടി വി ഡൊണേഷൻ നൽകിയിരിക്കുകയാണ്. നമ്മുടെ കടയ്ക്കൽ ആശുപത്രി എൻ ക്യു എസിൻ്റെ അസസ്മെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തന്നെ ഒരു കാര്യം ചോദിച്ചതിൻ്റെ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ അവർ വളരെ കാര്യമായിട്ട് വാർഡിലേക്ക് പാവപ്പെട്ട പേഷ്യൻസിന് ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടി ഒരു ടി വി ഡൊണേറ്റ് ചെയ്തേക്കാണ്. വളരെ നന്ദിയുണ്ട് എല്ലാ ഗ്രാമീണ മെമ്പർമാർക്കും. അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവ് വാർഡിലേക്കും വളരെയധികം ഡൊണേഷൻസും വളരെയധികം സഹായങ്ങളും ഇവർ ചെയ്തു നൽകി നൽകിയിട്ടുണ്ട്. ഇനിയും ഞങ്ങളുടെ ആശുപത്രിയിലേക്ക് ഇതുപോലത്തെയുള്ള സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും നമ്മുടെ ആശുപത്രിയിൽ സേവനം നൽകാൻ പറ്റുന്ന എല്ലാ ആൾക്കാർക്കും ഇതൊരു വലിയ സഹായം തന്നെയാണ്. അപ്പം thank you ഗ്രാമീണം അംഗങ്ങൾ.
നമ്മുടെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമുളവാക്കുന്നൊരു കാര്യം, നമ്മളിവിടെ ഒരു കൂട്ടായ പ്രവർത്തനം മറ്റ് ഒരു സ്ഥലങ്ങളിലും കാണാത്ത തരത്തിൽ ജനങ്ങളുടെ വിവിധ സംഘടനകളുടെ നല്ല പങ്കാളിത്തം, നല്ല സഹകരണം ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ജനകീയ പങ്കാളിത്തത്തോടു കൂടി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാവുന്നത്, അവിടെയൊക്കെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പങ്കുവെക്ക് നടക്കുമ്പോൾ വെളിനെല്ലൂർ, നിലമേൽ, കടക്കൽ ഇങ്ങനെ ഹോസ്പിറ്റലുകൾ തമ്മിൽ ഒരു മത്സരവും അവർക്ക് കൂടുതൽ വേണം എന്നുള്ള ഒരു ചർച്ചയൊക്കെ കൊണ്ടുവന്നിട്ട് അവസാനം എല്ലായിടവും ഒരുപോലെ പങ്കുവെച്ച് പോകുന്നൊരു ചിത്രം ഉണ്ടായിരുന്നുവെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അത് പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ഹോസ്പിറ്റലിന് എന്താണ് വേണ്ടതെന്ന് മുൻകൂട്ടി നമ്മുടെ കമ്മിറ്റിയോട് ചോദിക്കുകയും ആ ചോദിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നതിന് ഇപ്പം തന്നെ രണ്ട് കോടി രൂപയിൽ പുറത്തുള്ള പദ്ധതികൾ ഈ ഹോസ്പിറ്റലിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്.